ഈ ഒരു വീഡിയോയിൽ നമ്മൾ രണ്ട് മൂന്ന് അപ്ഡേറ്റുകൾ നോക്കുന്നുണ്ട്. സോ അതിലേക്ക് പോകുന്നതിന് മുമ്പ് ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. ഇരുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ് എന്ന് പറയുന്നത്. സോ എല്ലാവരും ആ ഒരു ടാർഗറ്റിലേക്ക് എത്തിക്കുന്നു വയ്ക്കുന്നു. സോ എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, ഇന്ന് സൂപ്പർ കപ്പിൽ ആദ്യത്തെ ഹാട്രിക് പറഞ്ഞിരിക്കുകയാണ്. സോ ഐക്കർ ഗുറൻഷ്കയാണ് ഒരു ഹാട്രിക് നേടിയത്. ഗോകുലം കേരള എഫ് സിക്കെതിരായിട്ടാണ്, ഇത് നമ്മുടെ തന്നെ ടീമിനെതിരായിട്ടാണ് ആ ഒരു ഹാട്രിക് വന്നിരിക്കുന്നത്. സോ എന്തായാലും ഗോകുലം കേരള I league സൈഡാണ്. സോ ആ ഒരു വീക്ക്നെസ് അവരിൽ നല്ല രീതിയിൽ കാണാൻ സാധിച്ചു. പ്രത്യേകിച്ചും ഒരു ഫോറിൻ ഡിഫൻഡേഴ്സൊന്നും അവരുടെ സെൻറ്റർ ബാക്ക് പൊസിഷനിൽ ഇല്ലാത്തത് അവർക്ക് വലിയ പ്രശ്നമായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും സർജിയോ സോറി സെർജിയോ ലമാസും അതുപോലെ തന്നെ അബലേഡോ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ കിട്ടുന്നില്ല. സോ എന്തായാലും ആ ഒരു I league side, അതുപോലെ തന്നെ ഒരു ഇന്ത്യൻ സൂപ്പർ ലീഗ് സൈഡ്, പ്രത്യേകിച്ചും ആ ഒരു ലീഗ് സ്റ്റേജ് രണ്ടാം സ്ഥാനത്ത് ഫിനിഷ് ചെയ്ത ഒരു ടീം മനോലോ മാർക്കസിൻ്റെ ഒരു ടീം. സോ ഉറപ്പായിട്ടും എഫ് സി ഗോവ ഒരു സ്റ്റാൻഡേർഡ് കാണിച്ചേ മതിയാകുകയുള്ളൂ. നമ്മുടെ സ്വന്തം ടീമാണ് കേരള, ഗോകുലം കേരള എന്ന് പറഞ്ഞുകൊണ്ട് എഫ് സി ഗോവ എന്താ പറയുക, അവരുടെ ഒരു തനി സ്വരൂപം തന്നെ കാണിച്ചു. സോ എന്തായാലും മൂന്നേ പൂജ്യത്തിനാണ് പരാജയപ്പെട്ടിരിക്കുന്നത്. സോ എന്തായാലും അടുത്ത സീസണിൽ ഗോകുലം കേരള I league കയറി അതുപോലെ തന്നെ അവിടെ വിജയിച്ച് ഈ ഒരു പ്രതികാരമൊക്കെ വീട്ടട്ടെ അല്ലേ ഇന്ത്യൻ സൂപ്പർ ലീഗിലൊക്കെ വന്ന്. പിന്നെ ഞാൻ പറയാൻ വന്ന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ഐക്കറിൻ്റെ കാര്യമാണ്. അദ്ദേഹമാണ് ഈ ഒരു സീസണിൽ സൂപ്പർ കപ്പിലെ ആദ്യത്തെ ഹാട്രിക് നേടിയ താരമായിട്ട് മാറിയിരിക്കുകയാണ്. സോ എനിക്ക് തോന്നുന്നില്ല ഇന്ത്യൻ സൂപ്പർ ലീഗിലും ഈ സീസണിൽ ആരെങ്കിലും ഹാട്രിക് നേടിയോ, എനിക്ക് ഓർമ്മയില്ല. സോ അങ്ങനെ ആരെങ്കിലും നേടിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയുക. സോ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് ബ്രയാൻ കൾട്ടാക്കുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു അപ്ഡേറ്റ് ആണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു താരമാണ് ബ്രയാൻ കൾട്ടാക്ക്. അദ്ദേഹം നമ്മുടെ ഇന്ത്യൻ നാഷണൽ ടീമിനെതിരായിട്ട് കളിച്ചിട്ടുണ്ട്, വൺ ഔട്ടിനെതിരെ നമ്മൾ കളിച്ച സമയത്തൊക്കെ. സോ എന്തായാലും അദ്ദേഹം നമുക്കറിയാം ജേസൺ കമ്മിൻസിൻ്റെയൊക്കെ ടീംമേറ്റാണ്. അവർ മുൻപേ ഇവർ രണ്ടുപേരും ഒരുമിച്ച് ചേർന്ന് കപ്പടിച്ചൊരു താരങ്ങളാണ്. സോ എന്തായാലും അദ്ദേഹത്തെ സ്വന്തമാക്കാൻ വീണ്ടും മോഹൻ ബഗാൻ ശ്രമിക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തയാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. നേരത്തോട്ട് ശ്രമിക്കുകയാണ്, എന്തായാലും അടുത്ത സീസണിൽ അവർ ശ്രമിക്കും എന്ന തരത്തിലാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും ഈ ഒരു എ ലീഗ് സീസൺ അദ്ദേഹത്തിന് അത്ര നല്ലതല്ലെന്നാണ് പറഞ്ഞു കേട്ടത്. സോ എന്തായാലും നമുക്ക് നോക്കാം അദ്ദേഹം വരുമോ ഇല്ലയോ എന്നുള്ള കാര്യം. കാരണം അവർ കുറേ നാളുകൊണ്ട് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ വരുന്നെങ്കിൽ വരട്ടെ അല്ലേ. സോ അടുത്ത അപ്ഡേറ്റ് എന്ന് പറയുന്നത് നിങ്ങളെല്ലാം കണ്ടൊരു കാര്യമാണ്, കഴിഞ്ഞ കളിയിൽ സച്ചിൻ സുരേഷ് ആ ഒരു ഫേസ് മാസ്ക് ഇട്ട് കളിച്ചത്. സോ എന്തായാലും എന്തുകൊണ്ടാണ് ഫേസ് മാസ്ക് ഇട്ട് കളിച്ചതെന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. സോ അത് നിങ്ങൾ കണ്ടാണ് അതിൻ്റെ ആ ഒരു കണ്ണി സംഭവിച്ചിരിക്കുന്ന ആ ഒരു ഇഞ്ചുറി എന്ന് പറയുന്നത്. സോ എന്തായാലും ആ ഒരു ഇഞ്ചുറിയെക്കുറിച്ച് എല്ലാവരും ചോദിച്ചിരുന്നു. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എന്താണ് അതിന് കാരണമെന്ന് പറഞ്ഞില്ല. സോ അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഗോകുലം കേരളമായിട്ട് നമ്മുടെ എന്താ പറയുക കേരള ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പ് കളിക്കുന്നതിന് മുമ്പ് കുറച്ച് ഫ്രണ്ട്ലി മാച്ച് കളിച്ചിരുന്നു. സോ ആ ഒരു ഫ്രണ്ട്ലി മാച്ചിനിടയ്ക്ക് സംഭവിച്ചൊരു ഇഞ്ചുറി ആണെന്നാണ് നമുക്കറിയാൻ സാധിക്കുന്നത്. സോ എന്തായാലും വലിയ ഗുരുതരമൊന്നും അല്ലാത്തതുകൊണ്ടാണ് ആ ഒരു മാച്ചിൽ അദ്ദേഹം കളിച്ചിരിക്കുന്നത്. അതായത് ആ ഒരു എന്താ പറയുക ഈ ഒരു സൂപ്പർ കപ്പ് മാച്ച് ഈസ്റ്റ് ബംഗാളിനെതിരായിട്ടുള്ള മാച്ച് കളിച്ചിരിക്കുന്നത്. സോ എന്തായാലും കണ്ണ് കണ്ടാൽ നമുക്ക് പേടി വരും. സോ എന്തായാലും അദ്ദേഹം ആ ഒരു ഇഞ്ചുറി വെച്ചും വളരെ മികച്ചൊരു പെർഫോമൻസ് കാഴ്ചവെച്ചു എന്ന് തന്നെ പറയാം.